പൈക ടൗണിന് സമീപം ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു 500-600 മീറ്റർ ദൂരം മാത്രം കയറി കഴിഞ്ഞാൽ നല്ലൊരു 32 സെന്റ് സ്ഥലം, പഞ്ചായത്ത് റോഡരികാണ്. 32 സെന്റ് സ്ഥലവും ഒരു 3000 സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു ലക്ഷറി വീട് എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു വീടും കൂടി വിൽപ്പനയ്ക്ക്. 5 ബെഡ്റൂമുള്ള വീടാണ്. NRI ആണ് ഓണർ. NRI ആയതുകൊണ്ട് വിൽക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള താമസിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ ഇപ്പോൾ നിലവിൽ താമസമില്ല. നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യുന്ന കാര്യം കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ തന്നെ പുതിയതായിട്ടൊന്ന് പെയിന്റൊക്കെ അടിച്ച് മുറ്റമെല്ലാം ഒന്ന് വൃത്തിയാക്കി ഭംഗിയാക്കി എടുത്തിട്ട് നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് നമ്മളെ ഒരാഴ്ച വെയിറ്റ് ചെയ്തതിന് ശേഷം എല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷം ഇപ്പോൾ നല്ല ഭംഗിയാക്കി ഇട്ടിരിക്കുന്ന നല്ല അടിപൊളി വീട്. ചോദിക്കുന്ന വില 95 ലക്ഷം രൂപ മാത്രം. 32 സെന്റ് സ്ഥലം, 3000 സ്ക്വയർ ഫീറ്റ്, 5 ബെഡ്റൂമുള്ള വീട്, ഹൈവേയിൽ നിന്നും 600 മീറ്റർ ദൂരം. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം. അപ്പോൾ മറക്കണ്ട, 32 സെന്റ് സ്ഥലമാണ്.
Meenachil Homes ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് പോകുമ്പോൾ 32 സെൻറ്റ് സ്ഥലത്തേക്കാണ് നമ്മൾ ഈ പഞ്ചായത്ത് റോഡിൽ നിന്നും ഇറങ്ങുന്നത്. 32 സെൻറ്റ് സ്ഥലത്തിൽ അടങ്ങിയിരിക്കുന്ന നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നല്ലൊരു വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ വില്ല പോലെയുള്ള വീടുകളല്ല, പഞ്ചായത്ത് റോഡരികിൽ പ്ലോട്ടുകളായി വീട് വാങ്ങിച്ച് 1-2 വീടുകളൊക്കെ വെച്ച് അങ്ങനെയുള്ള രീതിയിൽ താമസിക്കുന്ന നല്ലൊരു മേഖലയിൽ പാലാ പൊൻകുന്നം റോഡിൽ പൈക ടൗണിന് സമീപത്തായിട്ട് പൈക ടൗണിൽ നിന്നും ഏകദേശം ഒരു 500 മീറ്റർ ദൂരത്തോളം മാത്രം അകത്തേക്ക് കയറി കഴിയുമ്പോൾ കാണുന്ന നല്ലൊരു ലൊക്കേഷനാണിത്, നല്ലൊരു വീടാണിത്. ഒരു NRI ആണ്. NRI UK settled ആയിട്ടുള്ള ഫാമിലി. അവർ അവരുടെ പ്രോപ്പർട്ടി വിൽക്കുവാനായിട്ടിരിക്കുന്നതാണ്. ഞാൻ വണ്ടി നേരെ കാർ പോർച്ചിൽ കയറ്റിയിട്ടു. കാർ പോർച്ചിൽ കയറ്റിയിട്ടാൽ മുറ്റത്തിട്ട് കഴിഞ്ഞാൽ മുറ്റത്തിൻ്റെ ഒരു ഷേപ്പ് മനസ്സിലാകില്ല എന്നെനിക്ക് തോന്നി. അത്രയ്ക്ക് നല്ല ഒരു ക്യൂട്ടായിട്ടുള്ള നല്ല രീതിയിൽ ഇൻ്റർലോക്കൊക്കെ പാകിയിരിക്കുന്ന നല്ല അടിപൊളി മുറ്റം. അപ്പോൾ ഇവിടെ മാവുണ്ട്, തെങ്ങുണ്ട്, പ്ലാവുണ്ട്, റംബൂട്ടാനുണ്ട്, അതുപോലെയുള്ള ഫലവൃക്ഷാദികളെല്ലാം വെച്ചിട്ടുണ്ട്. മുറ്റം ഒരു 5ഓ 6ഓ 7ഓ വണ്ടി വന്നേരം പാർക്ക് ചെയ്യാൻ പാകത്തിനുള്ള ഒരു മുറ്റം. ആ മുറ്റത്ത് നിന്ന് നമ്മുടെ ചുറ്റിലുമുള്ള നല്ല കൃഷിയിടങ്ങൾ പോലെ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്തിരിക്കുന്ന നല്ല വൃക്ഷങ്ങളൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കിയിട്ടിരിക്കുന്ന നല്ല ഒരു പ്രോപ്പർട്ടിയിലേക്കാണ് നമ്മളിപ്പോൾ കയറിയിരിക്കുക. ഇവിടുന്ന് നമ്മുടെ ഇതാണ് നമ്മുടെ സൈഡ് വ്യൂവിലൂടെയൊക്കെ നമ്മൾ പോവുകയാണ്. നല്ല സൈഡ് വ്യൂവോടുകൂടി പോകുമ്പോൾ ഇവിടെയൊക്കെ ഇനിയും എന്തെങ്കിലുമൊക്കെ നടാനായിട്ടുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ തൊട്ടപ്പുറത്ത് ഇതുണ്ട്, പ്ലാവിലെ ചക്കയൊക്കെ കായ്ച്ചു കിടക്കുന്നത് നമുക്ക് കാണാം.
ഇവിടെ എന്തെങ്കിലും നടണമെങ്കിൽ അതിനുള്ള സ്പേസ് ഉണ്ട്. ഈ ബാക്ക് സൈഡിൽ കാണുന്ന സ്ഥലവും കൂടി ഉൾപ്പെടെയാണ് 32 സെൻറ്റ് സ്ഥലം വരുന്നത്. അപ്പോൾ ഈ സ്ഥലവും വൃത്തിയാക്കിയെടുത്ത് നമുക്ക് കൃഷിക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാം. നേരത്തെ കൃഷികളൊക്കെ ചെയ്തിരുന്നതാണ്. ഇവർ വിദേശത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ കൃഷി തോട്ടങ്ങൾ കൃഷി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഇപ്പോൾ കുറഞ്ഞു. അതുകൊണ്ട് മാത്രം കൃഷി ചെയ്തിട്ട് നമുക്കിപ്പോൾ അധികം ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. നല്ല കൃഷിയിടങ്ങൾ കൃഷിയുമായിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിൽ അടിപൊളിയാക്കിയിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണിത്. അപ്പോൾ ഇവിടെയാണ് കിണർ വന്നിരിക്കുന്നത്. ഇഷ്ടംപോലെ കിണർ വെള്ളമുണ്ട്. ഞാൻ ഇവരോട് ചോദിച്ച് പൈപ്പ് ലൈൻ ഉണ്ടോ? പൈപ്പ് ലൈൻ്റെ ആവശ്യമില്ല, ഞങ്ങൾ എടുത്തിട്ടില്ല, കാരണം അതുപോലെ വെള്ളമുണ്ട് എന്നാണ് പറഞ്ഞത്. അതുപോലെ വെള്ളമുള്ള ഒരു മേഖലയാണ്. നമ്മൾ നേരെ വീടിൻ്റെ ഫ്രണ്ട് സൈഡിലേക്ക് വന്നു. ഞാൻ വണ്ടി കാർ പോർച്ചിൽ കയറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ കാർ പോർച്ചിൽ കയറ്റിയിട്ടതിൻ്റെ മറ്റൊരു ലക്ഷ്യം കാർ പോർച്ചിൻ്റെ വലിപ്പം ഒന്ന് മനസ്സിലാക്കണം. ഇനിയും ബൈക്കിലോട്ട് എനിക്ക് കയറ്റിയിടാൻ പല സ്പേസ് ഉണ്ട്. എന്നിട്ടും വണ്ടി നനയാത്ത രീതിയിൽ കയറ്റിയിടാൻ ഇട്ടിട്ടുമുണ്ട് ഞാൻ. അപ്പോൾ അങ്ങനെ അത്രയും വലിപ്പമുള്ള ഒരു ഫോർച്യൂണർ പോലെയുള്ള വാഹനങ്ങളാണെങ്കിലും കയറ്റിയിടാൻ പാകത്തിന് വലിപ്പമുള്ള ഒരു അടിപൊളി കാർ പോർച്ച് തന്നെയാണിത്. ഇവിടെ നമ്മൾ ഇനി വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. മുറ്റമെല്ലാം അതുകൊണ്ട് ഇൻ്റർലോക്ക് ഇട്ടിരിക്കുന്നതാണ്. സിറ്റ് ഔട്ട് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. തേക്കിൻ തടി കൊണ്ടുള്ള ഡോറുകളാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് നല്ല ഡിസൈൻ വർക്കോട് കൂടിയാണ്. നല്ലൊരു ക്യൂട്ടായിട്ട് നല്ല ഡിസൈൻ വർക്കോട് കൂടിയുള്ള നല്ലൊരു ഫ്രണ്ട് ഡോറ്. അവിടുന്ന് നമ്മൾ ഡോറ് തുറന്ന് അകത്തേക്ക് കയറുകയാണ്. നല്ലൊരു സ്വീകരണ മുറിയാണ് നമ്മളിവിടെ കാണുക. നല്ലൊരു സ്വീകരണ മുറി, അതിൻ്റെ മുകൾ ഭാഗമൊക്കെ പാനൽ ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റിലേക്ക് മാറിക്കഴിയുമ്പോൾ ഇവിടെ ഒരു ഡൈനിങ് ഹാളാണ്. ഡൈനിങ് ഹാള് ലെഫ്റ്റിലേക്ക് മാറിക്കഴിയുമ്പോൾ നമുക്ക് ആ ഡൈനിങ് ഹാളിൻ്റെ ദൃശ്യങ്ങളും ഒന്ന് കാണാം. അവിടുന്ന് നമ്മുടെ ഡൈനിങ് ഹാളിൻ്റെ വാഷ് ഏരിയ കാര്യങ്ങൾ എല്ലാമാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഡൈനിങ് ഹാളിൽ നിന്ന് നേരിട്ട് കിച്ചണിലേക്ക് കയറുവാനായിട്ട് ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വന്ന വഴി തന്നെയാണ് ഇത്. ഇതാണ് ഡൈനിങ് ഹാളിൽ നിന്ന് നേരിട്ട് കിച്ചണിലേക്ക് കയറുവാൻ. പക്ഷെ നമ്മൾ ഇതുവഴി കയറുന്നില്ല. നമ്മൾ നേരെ ഇപ്പുറത്തെ ഫാമിലി ലിവിങ് ഏരിയ ഉണ്ട്, ആ സൈഡിൽ നിന്നും കിച്ചണിലേക്ക് ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുവഴി നമുക്ക് കിച്ചണിലേക്ക് പ്രവേശിക്കാം. ഇവിടെ മുകളിലേക്ക് സ്റ്റെയർ കേസ് ഒരു ഫാമിലി ലിവിങ് ഏരിയ ആയിട്ട് കരുതിയാൽ മതി ഈ റൂമിനെ. അപ്പോൾ ഇവിടെ നമ്മുടെ കിച്ചണും ഫാമിലി ലിവിങ് ഏരിയയും തമ്മിലുള്ള ഒരു ഡോറാണ് ഈ കാണുന്നത്. കിച്ചൺ മുഴുവൻ തേക്കിൻ തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകളാണ് ചെയ്തിരിക്കുക. അപ്പോൾ കബോർഡുകൾ നല്ല അടിപൊളിയായിട്ടുള്ള കബോർഡുകൾ ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നല്ല വൃത്തിയാക്കി നല്ല ക്ലീനാക്കി തന്നെ എല്ലാം ഉപയോഗിച്ചിട്ടുമുണ്ട്.
ഇതാണ് കിച്ചൻ്റെ കബോർഡ് വർക്കുകളുടെ അതിമനോഹരമായ ദൃശ്യങ്ങൾ. മുഴുവൻ തേക്കിൻ തടി ഉപയോഗിച്ചാണ് ഇവിടെ ചെയ്തിരിക്കുക. 95 ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ എന്നാണ് ഈ വീടിൻ്റെ വില. 32 സെൻറ്റ് സ്ഥലവും ഉദ്ദേശം 6-7 വർഷം പഴക്കമുള്ള വീടും കൂടിയാണ്. ചോദിക്കുന്ന വില 5 ബെഡ്റൂമുള്ള വീട് കൂടിയാണിത്. അപ്പോൾ ഇത്രയും മുറ്റവും സൗകര്യങ്ങളൊക്കെ ഇതാണ്. നമ്മൾ കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ അല്ല, കിച്ചണിൽ നിന്ന് ഡൈനിങ്ങിലേക്ക് ഇറങ്ങുവാനായിട്ടുള്ളൊരു ഡോറൊക്കെയാണ് നമ്മളപ്പുറത്ത് കണ്ടത്. ഇതാണ് വർക്ക് ഏരിയ. വർക്ക് ഏരിയയ്ക്ക് അപ്പുറത്ത് വേറൊരു ചെറിയ വർക്ക് ഏരിയ കൂടിയുണ്ട്. ഇതാണ് കിച്ചണിൽ നിന്നും വർക്ക് ഏരിയ. അവിടെ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇപ്പോൾ ഒരു മീൻ വെട്ടാനോ അല്ല അങ്ങനെയുള്ള ഇറച്ചി കണ്ടിക്കാനോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് പുറത്തിറങ്ങിയിരുന്ന് ചെയ്യുവാനായിട്ട് ഇവിടെ മാത്രം ഷീറ്റിട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. പുറത്തെ ദൃശ്യങ്ങൾ കണ്ടതുകൊണ്ട് നമ്മളിനി അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഇവിടെ കിച്ചണ്, വർക്ക് ഏരിയ, വീണ്ടും ഒരു ചെറിയ വർക്ക് ഏരിയ, ആ ഒരു രീതിയിലാണ് കിച്ചൻ്റെ സെറ്റപ്പ്. ആ മുഴുവൻ തേക്കും തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകൾ തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഏറ്റവും ബ്രാൻഡായിട്ടും ഏറ്റവും ക്യൂട്ടായിട്ടും ചെയ്തെടുത്തിരിക്കുന്നതാണ് ഇവിടെ. ഇവിടെ നമ്മൾ വീണ്ടും ഫാമിലി ലിവിങ് ഏരിയയിലേക്ക് കയറി. ഫാമിലി ലിവിങ് ഏരിയയിൽ നിന്ന് ഇനി താഴത്തെ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളൊന്ന് കാണാം. ഇതാണ് ഒരു ബെഡ്റൂം. ജനൽപ്പാളികൾ, സൗകര്യങ്ങൾ എല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്തുകൊണ്ടുള്ള കബോർഡ് വർക്കുകൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. താമസിക്കുവാൻ വേണ്ടി തന്നെ പണിത ഒരു വീടാണ് ഈ വീട്. ഇതാണ് കോമൺ ടോയ്ലറ്റ്. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇവിടെ കാണുന്നത്. ബെഡ്റൂമുകൾക്കൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ് ഇത്. ബെഡ്റൂമുകൾക്കൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ് ഇത്. രണ്ടാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ബാത്റൂം ഫിറ്റിങ്സുകളൊക്കെ നമുക്ക് കാണാം. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ഫിറ്റിങ്സുകൾ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുക. താമസിക്കുവാൻ വേണ്ടി അതിൻ്റേതായ ഐഡിയാപരമായിട്ട് തന്നെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ രൂപഭംഗിയും എല്ലാം നല്ല രീതിയിൽ തന്നെ കൊടുത്തുകൊണ്ട് ചെയ്തെടുത്തിരിക്കുന്ന നല്ല മനോഹരമായ ഒരു വീട് തന്നെയാണ് ഇത്. ഞാൻ പറഞ്ഞു, പൈക ടൗണിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഒരു 500 മീറ്റർ ദൂരം മാത്രമാണ്. പാലാ പൊൻകുന്നം റോഡിലെ ഏറ്റവും വലിയ സിറ്റി തന്നെയാണ്. അവിടെ പൈക ടൗണിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരമാണ് 500 മീറ്റർ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ കടകളും, സൂപ്പർ മാർക്കറ്റുകൾ, വെജിറ്റബിൾ ഷോപ്പുകൾ, കോൾഡ് സ്റ്റോറേജ്, അതുപോലെ തന്നെയുള്ള എല്ലാത്തരം ടെക്സ്റ്റൈൽസ്, ഇങ്ങനെയുള്ള എല്ലാത്തരം കടകളും ഈ 500 മീറ്റർ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നതാണ്.
അതുപോലെ തന്നെ നമുക്ക് പള്ളിയിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് 700 മീറ്റർ ദൂരമാണ്. അതുപോലെ അമ്പലത്തിലേക്ക് പോകുവാനായിട്ടാണെങ്കിൽ 1 കിലോമീറ്റർ ദൂരമാണ്. ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളുടെയും നടുവിൽ സ്ഥിതി ചെയ്യുന്ന പാലാ ടൗണിലേക്ക് ഉള്ള ദൂരം എന്ന് പറയുന്നത് ഇത് ഏകദേശം ഒരു 7 കിലോമീറ്റർ ദൂരമാണ്. അതുപോലെ തന്നെ പൊൻകുന്നം സൈഡിലേക്ക്, അതുപോലെ പാമ്പാടി, പള്ളിക്കത്തോട്, കൂരോപ്പട അല്ലെങ്കിൽ കോട്ടയം ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകുവാനായിട്ട് ഈസിയായിട്ട് പോകാൻ പറ്റുന്ന ആക്സസ് ഉള്ള മേഖലയിൽ തന്നെയാണ് ഇവിടെ. അതുപോലെ തന്നെ മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി മേഖലകളിലേക്ക്, ഇടുക്കി ജില്ലകളിലേക്ക് ഒക്കെ പോകുവാനൊക്കെ ആയിട്ട് എളുപ്പമായിട്ടുള്ള നല്ല റോഡ് ആക്സസ് എല്ലാ വഴിയിലേക്കും എല്ലാ സൈഡിലേക്കും റോഡ് ആക്സസ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ ഞാൻ പറഞ്ഞു, കടകൾ കാര്യങ്ങളെല്ലാം തൊട്ടടുത്ത് തന്നെയുണ്ട്. നടന്നു പോയി കടയിൽ പോയി സാധനം മേടിച്ചുകൊണ്ട് വരാനുള്ള ദൂരമേ ഉള്ളൂ. അത്രയും അടുത്ത് തന്നെയാണ്. ഇവർ സ്ഥലമായിട്ട് മേടിച്ചപ്പോൾ തന്നെ അങ്ങനെ സൗകര്യങ്ങൾ നോക്കിയാണ് ഈ സ്ഥലം മേടിച്ചത് എന്ന് പറയുകയായിരുന്നു. അപ്പോൾ അങ്ങനെ സ്ഥലം മേടിച്ച് വീട് നിർമ്മിച്ച് ഒരു കുറച്ച് നാളുകൾ താമസിച്ചതിന് ശേഷമാണ് അവർ വിദേശത്തേക്ക് പോയത്. മുകളിലത്തെ നിലയിൽ 3 ബെഡ്റൂമാണ് ഉള്ളത്. അതുപോലെ തന്നെ ഓപ്പൺ ടെറസ് ഏരിയയെ, അതുപോലെ തന്നെ ബാൽക്കണിയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും നല്ലപോലെ നോക്കി ചെയ്തെടുത്തിരിക്കുന്ന സൗകര്യങ്ങൾ, വീടിനകത്തെ സൗകര്യങ്ങളായിക്കോട്ടെ, മുറ്റത്തിൻ്റെ സൗകര്യമായിക്കോട്ടെ, അതുപോലെ തന്നെ ചുറ്റുവട്ടമായിക്കോട്ടെ, എല്ലാം കൊണ്ടും അതിമനോഹരവും ക്യൂട്ടുമായിട്ടുള്ള അയൽവാസികൾ, നല്ല അയൽവാസികളായിക്കോട്ടെ, അങ്ങനെയുള്ള നല്ലൊരു രീതിയിൽ തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന കിണർ വെള്ള സൗകര്യത്തോടുകൂടി എന്നാൽ വെള്ളം കയറാത്തതുമായ മേഖലയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന അതിമനോഹരമായ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്ന് ആഗ്രഹം തോന്നുന്നവർ ഉടനടി Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. വിളിക്കാനൊട്ടും താമസിക്കേണ്ട, നേരിട്ട് വരിക, കാണുക. വീടുകൾ ഏത് സമയത്തും കച്ചവടമാകാം. അത് ഏത് സമയത്ത് എന്ന് ഓണർക്ക് പോലും പറയാൻ പറ്റില്ല ഒരു നല്ലൊരു കസ്റ്റമർ വരുന്നത് എപ്പോഴാണെന്നുള്ളത്. നമ്മൾ നാളേക്ക് മാറ്റി വയ്ക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് സ്വന്തമാക്കാൻ സാധിച്ചില്ലെന്ന് വരാം. അതുകൊണ്ട് ഒട്ടും വൈകാതെ തന്നെ ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. ഏത് സമയത്തും പ്രോപ്പർട്ടി കാണിക്കുവാൻ ഞങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ മനോഹരമായ ഈ വീടും സ്ഥലവും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മടിക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.